വോട്ടിംഗ് പാറ്റേൺ വളരെ സന്തോഷകരമായ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാസർഗോഡ്, കണ്ണൂര്, വടകര, കോഴിക്കോട് സീറ്റുകൾ.
ഉം, ഉം, ഉം,
ഈ സീറ്റുകളിൽ
ഉം.
കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരു ലക്ഷത്തിന് മേളിലാണ് ഭൂരിപക്ഷം. മലപ്പുറവും പൊന്നാനിയും നമ്മൾ പരിഗണിക്കേണ്ട, അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്, മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്.
ആ, ആ,
അടുത്തത് എറണാകുളം.
ഉം,
എറണാകുളത്ത് ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിന് മേളിലോ മറ്റോ ആണ്. ഇടുക്കി. ആ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന അമ്പതിനും എൺപതിനും ഇടയ്ക്കായിട്ടുള്ള ഒരു ഭൂരിപക്ഷമാണ്.
ഉം,
ഇത് കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗ്, അതായത് മുസ്ലിം സമുദായത്തിനെ നട്ടം കറക്കിക്കൊണ്ടിരുന്ന ആ ലീഗിന് പുറത്തുള്ള സംഘടനകളുടെ പിടിവിട്ടു.
ഉം,
ആർ എസ് എസിന് ബി ജെ പിയിലുള്ള പിടിവിട്ടതുപോലെ മുസ്ലിം ഭീകരവാദ സംഘടനകൾക്ക് അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകൾക്ക് അവരുടെ പിടി വിട്ടു.
ഉം. നല്ല നല്ല കാര്യം, നല്ല കാര്യമല്ലേ?
അവരുടെ അവർ അവരുടെ എന്താ നല്ല കാര്യമാണ്, അതാ ഞാൻ പറഞ്ഞത്, കേരള നല്ല കാര്യമാണ്.
നല്ല കാര്യമല്ലേ? ഉം, ഉം,
അവരുടെ റാങ്ക് ആൻഡ് ഹോൾഡ് ഹോൾഡിലുള്ള മുസ്ലിങ്ങൾ പോലും ലീഗിന്റെ ആശയത്തിനനുസരിച്ച് വോട്ട് ചെയ്ത ഒരു സ്ഥിതി വിശേഷം. അതുകൊണ്ടാണ് കണ്ണൂര്, കാസർഗോഡ്, വയനാടൊക്കെ ഈ പറയുന്ന ഒരു ലക്ഷത്തിന് മേളിൽ, കാരണം അവിടെ സ്വാധീനമുള്ള ഒരു മത സമുദായമാണ് മുസ്ലിങ്ങൾ.
ഉം.
അവര് മുഖ്യധാരയിലേക്ക് ചേരാനുള്ള, അവര് നേരത്തെ തന്നെ മുഖ്യധാരയിലാണ്, അവരെ പിന്തിരിപ്പിച്ചുകൊണ്ടിരുന്ന ശക്തികളെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു എന്താണ് ഒരു മാറ്റം.
അല്ല, അത് അത് ആ പറയൂ പറയൂ.
രണ്ടാമത്തെ മാറ്റം നല്ല കാര്യമാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ മാറ്റം പക്ഷേ ഒരല്പം അപകടകരമാണ്.
ഉം,
രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് ആർ എസ് എസിന് സ്വാധീനമില്ല എന്ന് മനസ്സിലാക്കുന്ന കേരളത്തിലെ വോട്ടർമാര് മറ്റൊരു വഴിക്കും ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
കാരണം ആലപ്പുഴ എടുക്കുകയാണെങ്കിൽ ആലപ്പുഴ എടുക്കുകയാണെങ്കിൽ ആലപ്പുഴയില് രണ്ടായിരത്തി പതിനാലിൽ സി ബി ചന്ദ്രബാബു നേടിയ വോട്ടിനേക്കാൾ ഒരു ലക്ഷം വോട്ട് കുറവാണ് ഇപ്രാവശ്യം ആരിഫിന് കിട്ടിയിരിക്കുന്നത്.
ഏത് വഴിയാണ്? ഉം,
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആരിഫിന്റെ ഭൂരിപക്ഷമായ പതിനായിരവും കൂടെ ചേർത്ത് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് നേടിയേക്കുന്നത് ബി ജെ പി ആണ്. ഈ വോട്ട് എൽ ഡി എഫിന്റെ റാങ്ക് ആൻഡ് ഫയലിൽ നിന്നും പോയതാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കോൺഗ്രസിന്റെ അമ്പതിനായിരം വോട്ട് കുറവുള്ളതെന്ന് പറയുന്നത് കഴിഞ്ഞ തവണ അത് കുറവുള്ളതാണ്.
ഉം.
കെ എസ് രാധാകൃഷ്ണൻ മത്സരിച്ച സമയത്ത് ഈ പറയുന്ന അമ്പതിനായിരം വോട്ടിന്റെ കുറവുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത് എന്താണ്, ഈ ഇടതുമുന്നണി തന്നെ സി പി എമ്മിന്റെ വോട്ട് ചോരുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും.
അ- അല്ല അല്ല അത് ശരിയാണ്.
എം എ ബേബി
അ- അശോക് പറഞ്ഞ അതേ അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഇപ്പോൾ ഉള്ളത് സി പി എം ആണ്. അപ്പൊ ഹിന്ദു പാർട്ടി എന്ന് പറയുമ്പോൾ ഹിന്ദു ഐഡിയോളജി അല്ല, ഹിന്ദുക്കൾ ഹിന്ദുക്കളുള്ള പാർട്ടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഹിന്ദുക്കളുള്ള പാർട്ടി.
ആ ഇപ്പോഴല്ല, എല്ലാ കാലത്തും എല്ലാ എല്ലാ അതെ ആ ആ
അപ്പൊ അവിടെ അപ്പൊ അതിന്റെ അതിന്റെ എന്ത് അപജയവും ആ ആ അവിടെ ഹിന്ദുക്കളായിട്ടുള്ള, അതും കോൺഗ്രസിനെതിരെ ഏഹ്, ഏഹ്, ചെറുപ്പം മുതലേ പ്രവർത്തിച്ചിരുന്ന ആൾക്കാർക്ക് അവരുടെ അടുത്ത അടുത്ത വണ്ടി ബി ജെ പിയുടെ വണ്ടികൾ അങ്ങോട്ടങ്ങ് കയറുക എന്നുള്ളത് അ- അവിടെയാണ് അവിടെയാണ് നമുക്ക് പ്രശ്നം.
അതെ ആ
ഇടതുപക്ഷത്തിന്റെ തകർച്ചയെ പറ്റി, അവരുടെ അപജയങ്ങളെ പറ്റി ആൾക്കാർ കൂടുതൽ ബേജാറാകുന്നു.
ആ
അതുകൊണ്ട് ഒന്ന് കാരണം എന്റെ ആറ്റിങ്ങൽ ആറ്റിങ്ങല് ശ്രീനാരായണ ഗുരു മഠം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്.
ആ
അവിടെ മുരളീധരൻ അല്ലെങ്കിൽ ബി ജെ പി വളരെ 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 ശ്രദ്ധിച്ച് കുറെ നാളായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഫലം നമ്മളിപ്പം കണ്ടു. അത് അതിന്റെ വേറൊരു എക്സ്റ്റൻഷനാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ല ഇപ്പം കണിച്ചികുളങ്ങരയും
ആലപ്പുഴ ജില്ലയല്ല, ആലപ്പുഴ മണ്ഡലം. ആലപ്പുഴ മണ്ഡലത്തില് മണ്ഡലത്തില് ലീഗ് സ്വാധീനമുള്ള പോക്കറ്റുകൾ മാത്രമേ ഉള്ളൂ.
മണ്ഡലം മണ്ഡലം ആ ഉം.
അത് പൊതുവെ ഒരു ബേസിക്കലി ഒരു ഹിന്ദു മണ്ഡലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആളുകള് മാധ്യമപ്രവർത്തകരെ പലപ്പോഴും പ്രചരിപ്പിക്കുന്നത് പോലെ അതിന് ഹിന്ദു വിരുദ്ധതയുള്ളൊരു മണ്ഡലമല്ല.
ഉം.
ചില പോക്കറ്റുകളിൽ ചില എന്താണ് എടുത്തിയാട്ടങ്ങളും ചില നീക്കങ്ങളും ഒക്കെ കാണിക്കുന്നു എന്നുള്ളതല്ലാതെ ആലപ്പുഴ പൊതുവിലൊരു ഹിന്ദു മണ്ഡലമാണ്.
ഉണ്ടല്ലേ ഉള്ളൂ. ഉം. ഉം.
ഇതിന്റെ ഏറ്റവും വലിയ രസകരമായ സംഗതി എന്ന് പറയുന്നത് ഹരിപ്പാട് മണ്ഡലം, ഹരിപ്പാട് നിയമസഭാ മണ്ഡലം, അതായത് ദേവകുമാർ, സി ബി സി വാര്യര്, ശ്രീനിവാസനൊക്കെ മത്സരിച്ച് അത് ഒന്നിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നൊരു മണ്ഡലമാണ് ഹരിപ്പാട്.
ഉം. ഉം. ശരി പാട്. ഉം.
ഈ ഹരിപ്പാട്, അപ്പം ഈ ഹരിപ്പാടുകാരുടെ ഉള്ളിൽ പാർട്ടിക്ക് അതീതമായിട്ട് ജാതി മത ചിന്ത വളർന്നോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം ഇപ്രാവശ്യത്തെ വോട്ടിംഗ് പാറ്റേൺ അതാണ് കാണിക്കുന്നത്.
ശരി.
അതുപോലെ തന്നെ കായംകുളം മണ്ഡലം, കായംകുളം മണ്ഡലം എന്ന് പറയുന്നത് ഒരു എന്താണ് ഈഴവ പ്രാതിനിധ്യം കൂടുതലുള്ള മണ്ഡലമാണ്.
ഉം.
അതുപോലെ ചേർത്തല.
ഉം.
ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നായിരുന്നു കഴിഞ്ഞ തവണ ആരിഫ് ജയിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചത്.
ഉം.
ആ ഭൂരിപക്ഷം പ്രാവശ്യം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടതുമുന്നണിയെ പിന്തുടർച്ചിരുന്ന ഈഴവ സമുദായവും അതിൻ്റെ നേതൃത്വത്തിലുള്ള വെള്ളാപ്പള്ളിയും ഇടതുപക്ഷത്തിനെ കൈവിട്ടോ എന്നുള്ളൊരു നിലപാടിലേക്ക് സാധാരണഗതിയിൽ സാമുദായിക സാമുദായിക നേതാക്കന്മാർ പറയുന്നത് ഒരു സമുദായവും, അതായത് ഹിന്ദുക്കളിലെ ഒരു സമുദായവും സാധാരണ കേൾക്കാറില്ല.
ഉം. ചോദ്യമുണ്ട്. അല്ല അത് ഉം.
ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരിൽ ഏ ഭൂരിപക്ഷം ഒരു സമുദായത്തിൽ നിന്നുള്ളവരാണ്.
ഉം. ഉം. ഏ,
പക്ഷേ അത് ആരെ ആരെയും ബാധിച്ചിട്ടില്ല. ബാധിക്കാതിരിക്കുന്ന ഇരുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ട്രേറ്റ് ഏത് സമുദായക്കാരനാണെങ്കിലും ഹിന്ദു ആയാൽ മതി എന്ന് പറയുന്ന ഒരു ടോണിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനെ ഏത്തവിടേണ്ടത് ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസുമാണ്.
ഉം. ഉം.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇവരെക്കാട്ടിലെല്ലാം മികച്ച സെക്യുലറിസ്റ്റ് എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ്.
ഉം. ഉം.
കാരണം അവരുടെ പാർട്ടിക്കകത്തും മതപരമായ കാര്യങ്ങളിലും അദ്ദേഹം പക്കാ മുസ്ലിം ആണെങ്കിൽ പോലും നിങ്ങൾ ഒരു ഒരാളിനെ അഭിമുഖീകരിക്കുമ്പോൾ അയാളുടെ ജാതി നോക്കിയോ മതം നോക്കിയോ അല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഡീൽ ചെയ്യാറുള്ളത്.
ഉം.
ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ ഉയർന്നു വന്നില്ലെങ്കിൽ വളരെ പരിതാപകരമാകും.
ഉം. ഉം.
അത് തന്നെയാണ്.
അല്ല ആ ഒരു അല്ല അത് ആ ഒരു നല്ലൊരു അതൊരു നല്ല മെസ്സേജാണ്. ഞാനും ഇത് പലരോടും പറഞ്ഞു, ഇന്ന് ബി ജെ പിക്ക് ഈ അവസ്ഥ വരണമെങ്കിൽ ഇത് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം സമുദായമാണ് ഇത് ചെയ്തേക്കുന്നത്, അല്ലാതെ ബാക്കി താക്കൂറന്മാരോ ഒ ബി സിയോ ഒന്നുമല്ല. മുസ്ലിം സമുദായം, ഞാൻ ജമാഅത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട് ജനുവരിയിൽ, ഞങ്ങൾ ആരും ഒന്നും പറയാൻ പോകുന്നില്ല, അവർ എന്തു വേണമെങ്കിലും ചെയ്തിട്ടെ. പക്ഷെ ഒന്ന് മനസ്സിലായി, ഇവരുടെ ഇവരുടെ ഭരണത്തിൽ ഞങ്ങൾക്ക് ഒരു ഭാവി, രാഷ്ട്രീയ ഭാവിയില്ല, സാമൂഹിക ഭാവിയില്ല. അതുകൊണ്ട് അവർ എന്താ ചെയ്തേക്കുന്നത്, ബി ജെ പി എവിടെ തോൽപ്പിക്കാൻ പറ്റുമോ അവിടെ അവർ ആർക്ക് അത് ആളെ ആളെ നോക്കുന്നില്ല, ഏത് പാർട്ടിയെ നോക്കുന്നില്ല, തോക്കാൻ തോൽപ്പിക്കാൻ പറ്റുന്നവർക്ക് വോട്ട് ചെയ്തു. അവിടെയാണ് B J P R S. വേറെ ഒന്നുമല്ല ഇത്. ഇത് ഞാനിപ്പോ അതിന്റെ ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, അറുപത്തഞ്ച് സീറ്റ് ലോക്സഭയിലെ അറുപത്തഞ്ച് സീറ്റ് മുസ്ലിങ്ങൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടേഴ്സ് ഉള്ള സീ സീറ്റുകളാണ്. അത് അതിന്റെ കഴിഞ്ഞ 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 ഇലക്ഷൻ വരെ അതിൽ നാൽപ്പത് ബി ജെ പിയുടെ കൂടെ ആയിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഈ പ്രാവശ്യം എന്തെങ്കിലും അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ യു പിയില് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റ് കിട്ടുകയും അവർക്ക് കുറയുകയും ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ അത് കാണിക്കുന്ന ഒന്നാണ്. അത് ഒരു നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു സമുദായത്തെ നിങ്ങൾ ഇങ്ങനെ പുഷ് ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നാട്ടിലെ പ്രശ്നം, നാട്ടിലെ അത്രയും കേരളത്തിൽ മാത്രമാണ് ഇന്ന് മുസ്ലിങ്ങൾക്ക് ഒരു സാമൂഹ്യ ശബ്ദം ശരിക്കുമുള്ളത്. ബംഗാളിലും ഉണ്ട്, thanks to Trinamool Congress. ബാക്കി നോർത്ത് ഇന്ത്യയിൽ ഇല്ല. അവർക്ക് നിങ്ങൾ നോക്കിക്കോളൂ, അവരുടെ മത നേതാക്കളോ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള നേതാക്കൾ പാർലമെന്റിലെ ദാനിഷ് അലിയെ എന്ത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് ബി ജെ പിക്കാരൻ, ഡൽഹിക്കാരൻ ബി ജെ പിക്കാരൻ പറഞ്ഞത്. അത് അയാളൊരു ഒ ബി സി ആണ്, അല്ല എസ് സി ആണ്, എന്നിട്ടും പറഞ്ഞില്ലേ? അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോയപ്പോൾ അവര് അവരൊരു കമ്മ്യൂണിറ്റിയാണ്, അവർക്കും ജീവിക്കട്ടെ, ഞാൻ എങ്ങനെ കാണുന്നുള്ളൂ. മാത്രമല്ല നമ്മുടെ ഭരണഘടന എല്ലാവർക്കും തുല്യ അവകാശം ചെയ്യുന്നു, വാഗ്ദത്തം ചെയ്യുന്നു. ആ ഭരണഘടന ഇപ്പോഴും നിൽക്കുന്നു. അത് വെച്ചോണ്ട്, അശോക് പറഞ്ഞ അത് വെച്ചോണ്ടാണ് ബാക്കിയുള്ളതൊക്കെ ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു റെസ്പോൺസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പക്ഷെ കേരളത്തിലെ എനിക്ക് തോന്നുന്ന ഇതിന്റെ കൂടൊക്കെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ അപജയങ്ങൾ സീരിയസ് ആയിട്ട് ഇടതുപക്ഷം തന്നെ നോക്ക നോക്കേണ്ട ഒരു ഒരു കാലം കഴിഞ്ഞു. അല്ലെങ്കിൽ അശോക് പറഞ്ഞ പോലെ ഏറ്റവും വലിയ ഹിന്ദുക്കളുള്ള പാർട്ടി, ഹിന്ദു ഹിന്ദുത്വത്തെ പിടിക്കുന്ന പാർട്ടിയിലേക്ക് ആൾക്കാർ ചേക്കേറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതാണ് എൻ്റെ പേടി. അത് അശോക് കേരളത്തിലുള്ളതുകൊണ്ട് അത് അങ്ങനെ ആ പേടി വാസ്തവമാണോ ഇല്ലയോ എന്ന് അശോകിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, എനിക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ പേടി ഇതാണ്.
അത് അങ്ങനെ അങ്ങനെ സംഭവിക്കാം. കാരണം ബി ജെ പി ഒരു റൈറ്റ് ലിബറൽ പാർട്ടി ആയിട്ട് അവരെ സ്വയം ചിത്രീകരിച്ചാലും സംഘ വിമുക്ത പാർട്ടിയാണെന്ന് ചിത്രീകരിച്ചാലും ചിലപ്പോൾ കേരളത്തിലെ ജനം വോട്ട് ചെയ്ത് കയറ്റി പോകും. അതാണ് ഇവിടുത്തെ ഒരു സ്ഥിതിവിശേഷം. കാരണം അവരുടെ വോട്ടിംഗ് റേറ്റ് കൂടിക്കൂടി വരുന്നതിന്റെ ഒരു ലക്ഷണം അതാണ്.
അപ്പൊ എനിക്ക് അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് തമിഴൻ ബി ജെ പിയെ തമിഴ്നാട്ടിൽ ഈ പ്രാവശ്യം മൂന്ന് സീറ്റ് വരെ കിട്ടുമെന്ന് അവർ പറഞ്ഞിട്ട് ഒരു സീറ്റ് പോലും തമിഴന്മാർ കൊടുത്തില്ല.
കാരണം പല കിട്ടിയില്ല കിട്ടിയില്ല അല്ല, അവർക്ക് സ്ഥിരം കിട്ടിക്കൊണ്ടിരുന്ന കന്യാകുമാരിയും കിട്ടിയില്ല.
നമ്മളുണ്ടെങ്കിൽ ഇതുവരെ ഒരു സീറ്റ് കൊടുത്തു,
സ്ഥിരം കിട്ടിക്കൊണ്ടിരുന്ന കന്യാകുമാരി കിട്ടിയില്ല.
അങ്ങനെ കിട്ടിയില്ല. പണ്ട് പോലും തോറ്റുപോയി. അതാണ് അതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പാഠങ്ങൾ ഇതാണ്.
ആ,
എല്ലാ പാർട്ടികൾക്കും ചില പാഠങ്ങളുണ്ട്. ബി ജെ പിക്കുമുണ്ട്, കോൺഗ്രസിനുമുണ്ട്, ഇടതുപക്ഷത്തിനുമുണ്ട്.
അതെ
എനിക്ക് ഏറ്റവും വറിയിങ് ആയിട്ടുള്ളത് ഇടതുപക്ഷമാണ്. കാരണം വെച്ചാൽ അവിടെ നിന്ന് പോകാനുള്ളത് ബി ജെ പിയിലേക്കാണ്, കോൺഗ്രസിലേക്കല്ല എന്നുള്ളൊരു ഒരു പേടി
അതെ അല്ല.
ഇല്ല, കോൺഗ്രസിനെ സം- കോൺഗ്രസിനെ സ- ആ അത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അതാണ്
ഈ ഇന്ത്യ മുന്നണി ഏഹ്, ഇരുന്നൂറ്റി ഏഹ്, നു- എത്ര മുപ്പത് സീറ്റ് അല്ലേ?
ആ മുപ്പത്തി നാല്.
ആ ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് നേടി എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കോൺഗ്രസിന് തൊണ്ണൂറ്റൊമ്പത് സീറ്റുണ്ട്.
ഉം. ഉം.
ഇരുന്നൂറ്റി ബാക്കിയുള്ള നൂറ്റി മുപ്പത് സീറ്റുകളിലും കോൺഗ്രസിന്റെ അ- എന്താണ് ആ, സ്വാഭാവികമായ ഒരു ഒരു അടിത്തറ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് കയറിപ്പോയെന്ന് പറയേണ്ടി വരും. കാരണം അത് അ- ആ അതായത് കോൺഗ്രസിന്
അതുണ്ട് അതുണ്ട് തീർച്ചയായിട്ടും. കോൺഗ്രസിനാണ് കോൺഗ്രസിന് ഇരുപത്തിയേഴ് ശതമാനം, ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ശതമാനം വോട്ടുണ്ട്. ഇരുപതിൽ നിന്നും അവരുടെ പത്തൊമ്പതിൽ നിന്നും അത്രയും കൂടി. ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർക്കൊന്നും എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാലും പത്ത് ശതമാനത്തിൽ പോലും ഇല്ല, ഡബിൾ ഡിജിറ്റ് ഇല്ല. അതാണ് അതിന്റെ രസം.
ആ, അപ്പോ ഒറ്റ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പാർട്ടിയും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, കോൺഗ്രസ് ആയിരിക്കും ജയിക്കുന്നത്, അതിന് സംശയമൊന്നുമില്ല.
കുഴപ്പമില്ല. അതെ.
ആ എത്ര സംഘം പിന്നിൽ നിന്ന് തള്ളിയാലും ബി ജെ പി മുകളിലേക്ക് വരില്ല. സംഘത്തിന് പക്ഷേ ഇപ്പൊ തള്ളാനുള്ള ശക്തി ഇല്ലാതായി പോയി എന്നുള്ളതാണ് ആ ജനത്തിനുള്ള ഏറ്റവും വലിയ ആശ്വാസം.
ഇന്ന് ഇന്ന് നമുക്ക് ഓക്കെ, ശരി. അപ്പൊ അതിൽ നമ്മൾ നിർത്തും, നമ്മുടെ സമയം കഴിയാറായി. നന്ദി, നമസ്കാരം. ഇന്ന് നമ്മൾ ഫൈറ്റ് കേട്ടില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എഗ്രി ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
<laughs>